இனி ரெண்டாயிரம் ரூபா கொடுத்தா டிசப்ளை பண்ணி தந்து செல்லு சரியாகும் യോ നമുക്ക് ഇതുവൊന്നും പറയാതെ അറിയല്ലേ അത് ഓട്ടൻചടച്ച പാലടഞ്ഞി മാസം കണക്കിലെടക്കടേ കൊണ്ടിピച്ചരിയക്ക് കൊടുത്തിരിക്കിരീ ഇത് നീ ഇവളാണ് വാടോ അതക്കൊരു പ്രതിസിക്കേണ്ട വേണ്ട ലേമി കുട്ടി ഞാൻ പാടത്തെന്നേ പാക്കറ്റില കൊണ്ടadırയി അണ്ടൊക്കെ വെക്കുന്നണ്ട വേണ്ട മട്ടാന ഞാൻ എന്താ ചൊല്ലുവായി ഡെയിലി ഉള്ള ചിലവ് നടക്കടേ അപ്പം ഇത് നടക്കടേ ഞാൻ ഈ ഇരു പ്രതിസിക്കേണ്ട വീര അതിലെ ക്യാമറയല്ല നല്ല ഐരക അപ്രീയനെല്ലന്ന് സിം പോട്ടായല്ല എടുക്കലേന്ന് അതാനെ പാത്തെ പാടനத்துக்கு തനിയ വന്ന് മേയിതണം നമ്മളത്തെ

എടക്കി മട്ട കേതുണി എടുത്താ ഇപ്പുറത്തെ കപ്പട്ടില ഇടണ്ടവേ അടുത്ത വീല്ക്ക കപ്പട്ടില വെച്ചേണ്ടെന്നല്ലമേവര ഈ കണ്ണ് എന്നിൽ നിന്നാലവനെ തങ്ങിച്ചീടാനി കണ്ടാന മുടിഞ്ഞ പ്രൈവന്ത കപ്പട്ടത്തു കെണ്ടല ഓടോ പിന്നെ ഇഞ്ച വെറ്റില പനന്നെ ചെയ്യുന്നക്കേല്ലാം സത്തനേ കേറ്റണ്ടെന്ന് പോ അങ്ങക്കൊന്നും ഇല്ലട്ട പോക്കത്തെവിലാട്ടി നമ്മള് ഇവിടെ മട്ടക്കേല്ലാം ഉണ്ട് വൃശ്ച Васи മിസി ആയി ഇത് കണ്ടതങ്ങടെയല്ല അങ്ങക്കൊന്നും ഇല്ലെന്ന നിക്കൊണ്ട പറ അതക്കന്ന് ഇങ്ങgetChildren പോക്ക അങ്ങേ ഇрко ഇല്ലയോ അതക്കന്ന് ഇങ്ങണ്ട ഞാൻ എന്നെക്കൊന്ന് കൊണ്ട പോ അതേരം ദാ ഇതിക അന്റെ വീട്ടില് മറിയടക്കട് അതെളോ ഇന്തകുട്ടി എന്നോനാസക്ക പേസയാണ് കൊനകമവാനെ നിർבച്ചിട്ട 10 കൊനകമവ ഇല്ലയോ കടൻ വേണ്ടനിയോളാ കണ്ടിട്ടാറ് വായി മൊടിട് രസമല കൊത്ത മല്ലി വരിന്റെ പട്ടി चीनी ചട്ടി അണ്ടാകുണ്ടല്ലേ എടതണ്ട പോ ആപ്രിജനന എനക്കപ്പുറല എടതണ്ട പോ പെൻസിൽ tappa പെൻനെ ലെറ്റ അതിദിയല്ലേത്തെ വരിന്റെ പോ ചിരിപ്പവരല്ല ഞാൻ ഇനെ കാമഡിയാവണി മുടിടുണാ പട്ടി কালത്തെയർ പിച്ചാതെ മുടിയല്ലപ്പാ ഇയ അമ്മ മുട്ടിക്കിട്ട് വരുന്നു കേട്ടി കുളനെ മുന്നാടി എന്നെ இப்படி പേശി അച്ഛൻ കുളനെ ഒരു വ്യവസ്ഥയല്ല ഇവൾക്കല്ല നിങ്ങൾ ചണ്ടപ്പെട്ടി ചണ്ടാലേങ്ങനവരാ അടുമ്പ കുട്ടീ ഞാൻ അനെ പരി വിണ്ണുന്നില്ല തല ഇവൾ പേസ്സമോ ഒരു മടക്കാലങ്ങ തല കടപക്കാതെ പോടി പറങ്ങി കണ്ടട്ടൈവാ ഇപ്പോ ഞാൻ എന്നെ பண்ணണോ എന്നെ കൊട്ടി ഇടി ആക്കിയേ ചി ഇപ്ടെ ഒരു മനസ്നെ പറ്റട്ടിരിക്കേനി അൺട്രിബ്യൂട്ട് എന്നെന്നെ കരക എണ്ണിട്ടി മണിക്ക് ഓ ബാമ്പക്കാ അങ്ങ വരെ കേട്ടോ ഇപ്പോ മട്ടമൻ ചാ പാവി മാറി വെച്ചേ ചോത്തപ്പോ ചോത്തപ്പോ കളം മിട്ട് ചോലിക്കും വാളിയത് നോക്ക് തീ പിന്നെ ഇതിനകത്ത് വാളിയ തൊണ്ടവരേ കറക്കര പസായും പോലെ പൊടി പൊടി